ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിനോട് കാര്യങ്ങൾ പറയുമ്പോൾ മാഷ് പറയാണ്, എന്നാൽ എൻ്റെ മോൾ എന്താ മനസ്സിലാക്കാതിരുന്നത് ഈ ജീവരാജ് എന്ന ക്രിമിനലിൻ്റെ കഥ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ദാസ് പറയാണ്, അതിന് അതിൻ്റേതായ ഒരു കാരണമുണ്ട്. അപ്പോഴേക്കും അനുപമ പറയാണ്, അവൾ അവളുടെ ഫ്രണ്ടിനെ ബെസ്റ്റ് ഫ്രണ്ടായി കരുതി അവൻ പറയുന്നതെല്ലാം അത് ആത്മാർത്ഥമുണ്ടാവുമെന്ന് വിശ്വസിച്ചു പോയി എന്ന് പറയണ്ട. അങ്ങനെ വിശ്വസിക്കാൻ എൻ്റെ മകൾ പൊട്ടിയൊന്നല്ലല്ലോ. അതന്നെ അച്ഛാ ഇവിടെ പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്. ഈ ആൻമേരി എന്ന് പറയുന്നവൾ ജീവരാജിൻ്റെ ആളാണ്. അവൻ അവള് ലഹരി കൊടുത്തിട്ടുണ്ടാവും നമ്മുടെ മഞ്ചാടിക്ക്, ലഹരിക്ക് അഡിക്റ്റ് ആയത് കൊണ്ട് തന്നെ എന്ന് പറയുമ്പോഴേക്കും ദാസ് പറയാ, പിന്നെ അവൻ പറയുന്നതല്ലേ കേൾക്കുള്ളൂ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ പറയാണ്, എനിക്കിത് ഏകദേശം മനസ്സിലായിണ്ടായിരുന്നു ജീവരാജാണെന്ന്, അത് സൂചിപ്പിച്ചു ഞാൻ അവളോട്. പക്ഷെ അവൾക്ക് എൻ്റെ വാക്കുകൾക്ക് പോലും അവൾ തട്ടിക്കളയാണ് അപ്പോൾ ചെയ്തത് എന്ന് പറയണ്ട. ഇതേ സമയം മാഷ് പറയാം, മതി മതി, ഇനി എനിക്ക് കേൾക്കണ്ട, കൂടുതലായി കേൾക്കണ്ട, എൻ്റെ തല പെരുക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ദാസ് പറയാണ്, ഇനിയുള്ള കഥയാണ് ശരിക്കും അണ്ണൻ കേൾക്കേണ്ടത്. അത് അണ്ണനിൽ നിന്ന് മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അണ്ണൻ അറിയണം. ആ അണ്ണൻ ആ അവസ്ഥ ആ ഒരു കഥ കേട്ടാലാണ് അണ്ണന് ഇനി എന്താണ് തീരുമാനമെടുക്കേണ്ടതെന്ന് അണ്ണൻ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറയുമ്പോൾ, എന്താ രഘു, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പോൾ രഘു പറയണ, അറിയണം, വിനയനെ കുറിച്ചുള്ള സത്യം ഇനി അറിയണം. അപ്പോഴേക്കും ദാസ് പറയണ, ഇവിടുത്തെ യഥാർത്ഥ വില്ലൻ അവനാണ് എന്ന് പറയണ. വിനയൻ എങ്ങനെ ഇവിടുത്തെ വില്ലനാവും? ആ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ കഥകളൊക്കെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ആ കഥയൊക്കെ കേൾക്കണം മാഷി. പിന്നീട് മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി ഇങ്ങനെ കണ്ണ് തുറക്കുകയാണ്. അങ്ങനെ തൻ്റെ കൈവിരലിലോട്ട് നോക്കുകയാണ്. അപ്പോൾ തനിക്ക് കൈ ചെറുതായി പൊന്തിക്കാനേ കഴിയുന്നുള്ളൂ. അങ്ങനെ ഡോക്ടർ വരാണ്, എന്താ മഞ്ചാടി ഇപ്പോൾ നീ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പോൾ മഞ്ചാടി തലയിട്ട് ആട്ടണം കേട്ടോ. ഇതേ സമയം സാവിത്രി അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയാണ്, ഇനി ഇവരെ ഈ ഐ സിയുവിൽ നിന്ന് മാറ്റിക്കോളൂ, അവരെ പുറത്തിരുന്നോട്ടെ, ആ മേഡത്തിനെ അങ്ങോട്ട് പുറത്ത് പറഞ്ഞേക്കുമെന്ന് പറയുമ്പോൾ മഞ്ചാടി ആ മേഡത്തിനെ കാണാൻ നോക്കുമ്പോൾ അത് സാവിത്രി ആയിരിക്കും കേട്ടോ. സാവിത്രിയെ കണ്ട മഞ്ചാടിക്ക് ആകെ ഉള്ളു പിടയാണ്. അങ്ങനെ സാവിത്രിയെ ഇങ്ങനെ നിറകണ്ണുകളോട് കൂടി നോക്കുമ്പോൾ സാവിത്രി തലയിട്ടാട്ടെ ഞാൻ പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ആ എന്ന് മഞ്ചാടി ഇങ്ങനെ തല കൊണ്ട് ആട്ടാണ് കേട്ടോ. അങ്ങനെ പുറത്തോട്ട് പോവാണ്. എന്നാൽ ഈ സമയം മാഷാണെങ്കിൽ തൻ്റെ മകളുടെ അടുത്തോട്ട് വരുമ്പോൾ സച്ചി അവിടെ നിൽക്കുന്നു. സച്ചിയും സച്ചിയുടെ മകളും നിൽക്കുന്നു. അപ്പോൾ സാവിത്രിയോട് പറയുന്നുണ്ട്, ഇനി റൂമിലോട്ട് പോയി കിടന്നു എന്നൊക്കെ സാവിത്രിയോട് പറയുമ്പോൾ സാവിത്രി വേണ്ടെന്ന് പറയണ കേട്ടോ. അപ്പോഴായിരിക്കും സ സച്ചിയുടെ മുന്നിലോട്ട് മാഷ് കയറി വരവ് കേട്ടോ. അങ്ങനെ മാഷ് സച്ചിയെ കാണുമ്പോൾ മാഷാണ്ട് കൈ കൂപ്പാണ്, സച്ചി നീ എന്നോട് ക്ഷമിക്കണം, ചില സത്യങ്ങൾ അറിയാൻ ഞാൻ നേരം വൈകി പോയി. എന്നാലും സച്ചി സച്ചിയുടെ സ്ഥാനത്ത് നിന്ന് തന്നെ ഞങ്ങളോട് യാതൊരുവിധ ദേഷ്യവും കാണിക്കാതെ സച്ചി എന്നോട് ഒരുപാട് ക്രൂരതകൾ ഞാനും എൻ്റെ മോളും കാട്ടി, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ സച്ചിയോട് പറയുമ്പോൾ സച്ചി പറയാണ്, മാഷി എങ്ങനെ കൈക്കൂപ്പേണ്ട ആവശ്യമൊന്നുമില്ല, ഒരച്ഛനെന്ന നിലക്ക് നാളെ ഞാനാ ആണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ, അതിൽ തെറ്റൊന്നും പറയാനില്ല. പക്ഷേ മാഷ് കൈവിട്ട് കളിച്ചിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ മാഷിനെ കുറ്റം പറയുന്നില്ല ഞാനെന്ന് സച്ചി പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചിയുടെ മനസ്സിൻ്റെ വലിപ്പം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ദാസു ഇതൊക്കെ കേട്ട് വളരെ സന്തോഷവാനാവുകയാണ്. അപ്പോഴാണ് ഡോക്ടർ പുറത്തോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയണേ, അതേ എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ, എനിക്കെന്റെ മോളെ ഒന്ന് കാണണം. അതിനെന്താ കണ്ടോളൂ, പക്ഷെ ഒരാൾ മാത്രമല്ല രണ്ടാൾ കാണണം, മഞ്ചാടി ഒരാളെയും കൂടി കാണണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതാരാണെന്ന് ചോദിക്കുമ്പോൾ സാവിത്രിയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് എല്ലാവരും. അപ്പം അതിന് മുന്നേ ഇന്ദു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മാഷിന്റെ മകള് എങ്ങനെയാണാവോ എടുക്കുക, മാഷ് മനസ്സിലാക്കിയല്ലോ ഞങ്ങളത് മതി, മാഷിന്റെ മകളെ എങ്ങനെയാണാവോ ഞങ്ങളെ എടുക്കുക എന്ന് പറയുന്ന സമയത്താണ് ഡോക്ടർ ഇത് വന്ന് പറയുന്നത്. അങ്ങനെ മാഷും സാവിത്രിയും കൂടി മഞ്ചാടിയെ കാണാൻ വേണ്ടി ചെല്ലാണ്. ഇതേ സമയം മഞ്ചാടി ഇങ്ങനെ കണ്ണ് നിറച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛാ എന്ന് വിളിക്കുമ്പോഴേക്കും മാഷ് പറയണ, മോളെ നീ ഒന്നും പറയണ്ട, നീ ജീവിതത്തിലോട്ട് വന്നില്ല, അത് മതി അച്ഛനെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അതങ്ങ് വിട്ടേക്ക് എന്ന് പറയണേ. ഈ സമയം മാഷ് തന്റെ മകളെ തൊടാൻ നോക്കുമ്പോഴേക്കും സിസ്റ്റർ പറയണ, ഇൻഫെക്ഷൻ വരും, അവളെ തൊടണ്ട, നിങ്ങളിങ്ങനെ നിന്ന് കണ്ടാൽ മതി. അപ്പോഴേക്കും സാവിത്രി ഇങ്ങനെ മഞ്ചാടി നോക്കണം കേട്ടോ. എന്നിട്ട് നിറകണ്ണുകളോട് കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സാവിത്രി പറയണ, കുഴപ്പമൊന്നുമില്ല, സുഖമായി കിടന്നോ, ഞങ്ങൾ പുറത്തുണ്ട്, ഇനി പേടിക്കണ്ട എന്ന് പറയുമ്പോൾ ആ എന്ന് പറയണ കേട്ടോ. അങ്ങനെ മഞ്ചാടി വീണ്ടും വീണ്ടും സാവിത്രിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. മഞ്ചാടിക്ക് വലിയ കുറ്റബോധമാവുകയാണ്. സാവിത്രിയെ തന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ ഇങ്ങനെ പുറത്ത് വന്നിരിക്കുമ്പോൾ സുശീലയുണ്ട്, അപ്പോൾ സത്യനുണ്ട്. സത്യ നീ ഹോസ്പിറ്റലിലോട്ടൊന്ന് പോകണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ സുശീലക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഉടൻ തന്നെ സത്യം ചോദിക്കുകയാണ്, അതെന്തിനാ ഏട്ടാ പോകുന്നത്? ഞാൻ പോകണമെന്ന് വിചാരിച്ചതാ. ഏട്ടൻ പോകാൻ എന്തിനാ പറഞ്ഞത്? അവിടുത്തെ വിവരങ്ങൾ അറിയാനാണോ? അതൊന്നല്ല ഞാൻ പോകാൻ പറഞ്ഞത്, നീ അനുപമയെ കാണണം, അനുപമയെ കൊണ്ട് ഒന്ന് സൈൻ ചെയ്യിപ്പിച്ച് കൊണ്ടുവരണം, ഒരു സമ്മതപത്രത്തിൽ ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞ ഉടനെ ആഹാ അപ്പം ഇന്ദ്രേട്ടന്റെ കാര്യത്തിനാണ്. അപ്പോഴേക്കും സുശീല, അതാണ് അല്ലേ നിന്റെ ആവശ്യം, അതൊന്നും വേണ്ടടാ, ആ ദാസ് വെറുതെ പറഞ്ഞതാടാ, അയാൾ എന്നെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോഴേക്കും അവിടെ ഇന്ദ്രൻ പറയാൻ, ഒന്ന് വായടക്കി ഇരിക്കുന്നുണ്ടോ, അമ്മയുടെ ഈ കുത്തുവാക്കുകളും ആൾക്കാരെ വേദനിപ്പിക്കലും കൊണ്ട് അതിന്റെ ശിക്ഷ അനുഭവിക്കുന്നത് ഞാനാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയും, ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ ഇന്ദ്രേട്ടൻ അത്, ഇന്ദ്രേട്ടന്റെ കുടുംബം മുഴുവനായി തകർക്കാനുള്ള മിക്ക പങ്കും അമ്മയുടേതാണ്, അത് മനസ്സിലാക്കാതെ ഇന്ദ്രേട്ടൻ പോയി, ഇപ്പം എന്താ ഇന്ദ്രേട്ടൻ ഉണ്ടായത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എടാ നീ അവന്റെ വാക്കുകൾക്ക് വലിയ വിലയൊന്നും കൊടുക്കണ്ട ഇന്ദ്ര, അത് സച്ചി എന്നെ അല്ല സോറി ദാസ് എന്നെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അവിടുത്തെ മുതലാളി സച്ചിയാണ്, സച്ചി സാറ് പറയാത്ത സ്ഥിതിക്ക് നീ എന്തിനാ പേടിക്കുന്നത്, അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, അമ്മയുടെ ഈ കുനിറ്റ് സംസാരം നിർത്താതെ എന്റെ മുന്നിലോട്ട് ഇനി വരണ്ട, അമ്മയുടെ സംസാരം കേൾക്കുന്നതിന് എനിക്ക് വെറുപ്പും ദേഷ്യമാണ് വരുന്നതെന്ന് പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം അവിടെ സത്യം സുശീലയോട് പറയാണ്, ഒരു രണ്ട് മക്കള് അമ്മയെ ഇങ്ങനെ അകന്നു പോയി, ഇനി മൂന്നാമത്തെ മകനെയും കൂടി അകത്തിക്കോ, അതല്ലേ ഇപ്പം അമ്മ ചെയ്തും കൊണ്ടിരിക്കുന്നത്, അമ്മയുടെ സുഖവും സന്തോഷവും നോക്കുമ്പോൾ മക്കളുടെ വേദന എന്തെന്ന് അമ്മ തിരിച്ചറിഞ്ഞില്ല എന്ന് തിരിച്ച് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ചീരുവിനെയാണ് കാണിക്കുന്ന. ഒരു ഓട്ടോയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ആ ഓട്ടോ പെട്ടെന്ന് കേടുവരികയാണ്. അങ്ങനെ ആ ഓട്ടോക്കാരൻ പറയാണ്, ചിരു കുട്ടി ഇനി വേറൊരു വണ്ടി വിളിച്ചോ, ഈ ഓട്ടോ ഇനി ശരിയാവില്ല എന്ന് പറഞ്ഞ് ചീരു അയാൾക്ക് പൈസ കൊടുക്കുമ്പോൾ അയാൾ വേണ്ടെന്ന് പറയാണ്. അങ്ങനെ ചീരു ഇങ്ങനെ നടക്കാനൊരുങ്ങുമ്പോഴാണ് സത്യന്റെ അതുവഴിയുള്ള വരവ്. അപ്പോൾ സത്യനെ കാണുമ്പോൾ ചിരു അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം സത്യനെ നിർത്താണ്. നീ എങ്ങോട്ടാ? ഹോസ്പിറ്റലിലോട്ടാ. സത്യേട്ടൻ എങ്ങോട്ടാ? ഞാനും ഹോസ്പിറ്റലിലോട്ടാ. എന്നാൽ ഞാനും വരുന്നു എന്ന് ചിരു പറയുമ്പോൾ, ഏയ് അതൊന്നും വേണ്ട, വെറുതെ ആളുകൾക്ക് പറയാൻ വെറുതെ ഒരു കാര്യമുണ്ടാക്കുന്ന എന്തിനാ, അതൊന്നും വേണ്ട. ആര് പറയാൻ? വിനയേട്ടനെയാണോ? ആ വിനയൻ തന്നെ ഓരോന്നും പറയില്ലേ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. വിനയൻ എന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, വിനയേട്ടൻ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ കയറുന്നു എന്ന് പറഞ്ഞിട്ട് സത്യൻ്റെ ബൈക്കിൽ അങ്ങ് ചിരു അങ്ങ് കയറിയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ചിരു സത്യൻ്റെ കൂടെ അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ വന്ന് ഇറങ്ങുകയാണ് ഇവർ രണ്ടുപേരും. അപ്പോഴായിരിക്കും സിംഗപ്പൂർ അമ്മാവൻ ഫ്ലാസ്കിൽ ചായയുമായി എടുത്തിങ്ങനെ വരുന്നത്. അപ്പോഴിവരെ അവിടെ വെച്ച് കാണുകയാണ്. യാദൃശ്ചികമാണ്, എന്നാലും കൂടി കാണുമ്പോൾ വെറുതെ അല്ല വിനയം പറയുന്നത്, ഇവളെ ഒറ്റക്കാക്കി പോകാൻ പറ്റില്ല എന്ന്. എന്താണ് ഇവരുടെ വരവൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും എന്തും തോന്നും എന്നൊക്കെ ഇങ്ങനെ സിംഗപ്പൂർ അമ്മാവൻ പറയണേ. അപ്പോൾ ചിരു ഹോസ്പിറ്റലിനുള്ളിലോട്ടുണ്ട് കയറിയിട്ട് വിനയൻ്റെ അടുത്തോട്ട് പോകുന്നില്ല, തൻ്റെ അച്ഛനെ എവിടെയെന്ന് അന്വേഷിക്കുന്നത്. അപ്പോൾ സത്യം ചോദിക്കുകയാണ്, നീ എന്താ നിൻ്റെ ഭർത്താവിനെ കാണാൻ പോകാത്തത്? അയാളെ കാണണം, എനിക്ക് കാണണ്ട എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇപ്പം എനിക്ക് ഏറ്റവും വലുത് എൻ്റെ മഞ്ചാടി എൻ്റെ അച്ഛനുമാണ്. അവരെ രണ്ടുപേരെ കാണുക എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അവരെ കാണട്ടെ. എന്താ ചിരു, എന്താ എന്താ പ്രശ്നമുണ്ടോ? ആ പ്രശ്നമുണ്ട്, അയാളുടെ എല്ലാ പ്രശ്നങ്ങളും പുറത്ത് വെളിയിൽ വരും, ഞാനായിട്ട് പറയുന്നില്ല, പറയും, എല്ലാവരും പറയും എന്ന് പറഞ്ഞിട്ട് ചിരു തൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശബരിയാണെങ്കിൽ ചായ കൊടുത്തിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് മാഷിന്. അപ്പോൾ മാഷ് പറയാണ്, മോനെ നീ ഇന്നലെ തുടങ്ങി കഷ്ടപ്പെടലാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്പിളി അനുപമയും ശരിയാണ് ശബരി, ഉറക്കമൊഴിച്ചു നീയും നിൻ്റെ വീട്ടുകാരും ഒരുപാട് ബുദ്ധിമുട്ടുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണവും ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ എന്ന് ശബരി ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദയ പൊട്ടിത്തെറിക്കുകയാണ്. ശബരിയേട്ടന് ഇവിടെ ഒരു റോളുമില്ല, ശബരിയേട്ടൻ്റെ ആളുകളല്ല ഇത്, എൻ്റെ പോലെ തന്നെയാണല്ലോ ശബരിയേട്ടനിക്കും, എന്തിനാ നിങ്ങളിങ്ങനെ അകന്ന് കാണുന്നത് എന്ന് പറയാണ്. അപ്പോഴേക്കും മാഷ് പറയാണ്, ഈ ഒരു സങ്കടത്തിനിടയിൽ ഒരു നന്മ എന്ന് പറയുന്നത് നിന്നിൽ നിന്നാണ് മോനെ എനിക്ക് കിട്ടുന്നത്. ദൈവം എന്നെ പരീക്ഷിക്കുന്നില്ല എന്നുള്ളതിൽ നിന്നും ഇതിൽ നിന്നും എനിക്ക് വ്യക്തമായി എന്ന് പറയാണ്. അപ്പോഴേക്കാണ് അപ്പോഴാണ് കേട്ടോ ചിരു കയറി വരുന്ന, അച്ഛാ അച്ഛാ അച്ഛനെന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് തൻ്റെ അച്ഛൻ്റെ കൈകൾ കരഞ്ഞും കൊണ്ട് പിടിച്ചു വലിക്കുമ്പോൾ, എനിക്കൊരു കുഴപ്പമില്ല മോളെ, എല്ലാം കേട്ടപ്പോൾ മനസ്സിന് വലിയൊരു സങ്കടമായി, അത്രയേ ഉള്ളൂ, അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇല്ല മോളെ, ഞാനല്ലേ പറഞ്ഞത്. അപ്പോൾ സത്യനെ എവിടെ നിന്ന് എനിക്ക് കിട്ടി? അപ്പോഴേക്കും സത്യം പറയണേ, ഞാൻ ഹോസ്പിറ്റലിലോട്ട് വരും വഴിയാണ് ഇങ്ങനെ ചിരുവിനെ കണ്ടത്, അപ്പോൾ ചിരുവിൻ്റെ കൂടെ കൂടുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് വന്നത് എന്ന് പറയണേ. അങ്ങനെ മാഷ് ശരിയെന്ന് പറയണേ കേട്ടോ. ഇതേ സമയം ചിരു പറയാണ്, എനിക്കെൻ്റെ മഞ്ചടിയെ കാണണം. അപ്പോൾ ഉടനെ തന്നെ അമ്പിളി പറയാണ്, ഇനി കാണാൻ കഴിയില്ല, കാരണം നാളെയാണ് കാണാൻ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം സത്യം പറയാണ്, അമ്മയും ഇന്ദ്രേട്ടനും ഇന്നലെ ഇവിടെ വന്നിരുന്നല്ലോ. അപ്പോൾ മാഷ് ചോദിക്കുക, അവർ വന്നോ, അവരിന്നലെ വന്നിരുന്നോ എന്ന് മാഷ് ഇങ്ങനെ തിരക്കുന്ന സമയത്ത് അമ്പിളി പറയാ, ആ അവർ വന്നു, കിട്ടിയ അവസരം മുതലെടുക്കാനാണ് വന്നത്, മറ്റുള്ളവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാൻ വന്നു, അല്ലാതെ ഒന്നിനല്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ സത്യൻ അവിടെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് ക്ഷമ പറയുന്നു. അപ്പോഴേക്കും മാഷ് പറയണേ, നിൻ്റെ അമ്മയെ ഞങ്ങൾ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയതല്ലല്ലോ സത്യ, നീ അവർക്ക് വേണ്ടി ക്ഷമയൊന്നും പറയണ്ട എന്നിങ്ങനെ പറയണേ. ഉടൻ തന്നെ സത്യൻ പറയാണ്, അനുചേച്ചി അനുചേച്ചിയോടൊന്ന് എനിക്ക് സംസാരിക്കാനുണ്ട്, അനുചേച്ചി ഒന്ന് പുറത്തോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് അനുപമയെ പുറത്തോട്ട് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ.